അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും ഖൈറും ബർക്കത്തും നിഅമത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ബഹുമാനികളെ, മുസ്ലിം ലോകം വളരെയധികം ആദരവോടുകൂടെ, സന്തോഷത്തോടുകൂടെ, ആഹ്ലാദത്തോടുകൂടെ കാതോർത്ത് കാത്തിരിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക, എല്ലാ വസ്തുക്കളെക്കാളും നബിനെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നാം നടത്തിവരുന്ന മൗലിദ് പാരായണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള അന്നദാനം, റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പാടുക, പറയുക, കേൾക്കുക, റസൂലുള്ളാഹിൻ്റെ ചരിത്രങ്ങൾ പഠിക്കുക എന്നുള്ളതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് എന്ന കാര്യത്തിൽ ഒരു മുസ്ലിമായിരിക്കുന്ന മനുഷ്യന് സംശയമുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ മാസത്തിൽ നാം നമ്മുടെ വീടുകളിൽ വെച്ചുകൊണ്ടും പള്ളികളിൽ വെച്ചുകൊണ്ടുമൊക്കെ മൗലിദ് പാരായണം നടത്തപ്പെടാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ വെച്ചുകൊണ്ട് നാം നമ്മുടെ ഭാര്യയെയും മക്കളെയും വീട്ടിലുള്ള ആളുകളെയും കൂട്ടിക്കൊണ്ട് ഒരു ഹിക്കായത്തെങ്കിലും മൗലിദ് പാരായണം നടത്തുന്ന ഒരു സംവിധാനം നമ്മുടെ വീടുകളിൽ വേണം. അപ്പോഴേ നമ്മുടെ മക്കൾ റസൂലുള്ളാഹിൻ്റെ ഹുബ്ബിലായിട്ട് വളരുകയുള്ളൂ, റസൂലുള്ളാഹിനോട് സ്നേഹമുണ്ടാവുകയുള്ളൂ. നമുക്കൊക്കെ അറിയാം, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം സമാഗതമാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മദ്രസയിലെ നമ്മുടെ മക്കൾ വളരെ സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിലാണ്. റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പാടിയും പറഞ്ഞും ഒക്കെ അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ വളരെയധികം സന്തോഷകരമാണ്. പരിശുദ്ധമായ ഇസ്ലാമിൽ വളരെ പുണ്യമുള്ള കാര്യമാണ് ഇത്തരം കാര്യങ്ങളെന്നൊക്കെ നാം തിരിച്ചറിയണം. മൗലിദ് പാരായണം നടത്തപ്പെടുന്ന സദസ്സുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ എത്ര സ്വലാത്താണ് നാം ചൊല്ലുന്നത്. സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ പുണ്യം നമുക്കറിയാം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. സൂറത്തുൽ അഹ്സാബ്. തീർച്ചയായിട്ടും അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, സത്യവിശ്വാസികളെ നിങ്ങളും ആ നബിൻ്റെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്ന്. ഇങ്ങനെ ഒരു ആയത്ത് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയുകയില്ല. അള്ളാഹുവും അവൻ്റെ മലക്കുകളും നോമനുഷ്ഠിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നോമനുഷ്ഠിക്കുക, അല്ലെങ്കിൽ നിസ്കരിക്കുന്നുണ്ട്, നിങ്ങൾ നിസ്കരിക്കുക, അത് കാണുകയില്ല. പക്ഷേ ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിനെ സംബന്ധിച്ചാണ് അള്ളാഹു അങ്ങനെ പറഞ്ഞത്. അള്ളാഹു മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് സത്യവിശ്വാസികളെ സ്വലാത്തും സലാമും നിങ്ങൾ ചൊല്ലുക എന്ന്. മൗലിദിൻ്റെ സദസ്സ് അതിനൊരു കാരണമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് പരിശുദ്ധമായ ഇസ്ലാമിലുള്ള ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളായ വിശുദ്ധ ഖുർആനും ഹദീസിനും അനുസരിച്ചാണ് എന്നുള്ള കാര്യം, അതിൻ്റെ പിന്തുണയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ആരെങ്കിലും ഇസ്ലാമിൽ നല്ലതായ ചര്യകളെ ആരെങ്കിലും കൊണ്ടുവന്നാൽ ഫലഹു അജ്റുഹ, അതിൻ്റെ പ്രതിഫലം അവനുണ്ട്. വഅജ്റു മൻ അമില ബിഹാ ബഅദഹു, അവനിക്ക് ശേഷം അത് ചെയ്തതായിരിക്കുന്ന ആളുകളുടെ പ്രതിഫലവും അവന് ലഭിക്കും. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ഷൈഉൻ, അവരുടെ പ്രതിഫലത്തിൽ നിന്നൊന്നും ചുരുങ്ങാതെ. റവാഹു മുസ്ലിം. അപ്പം നബിയുടെ പേരിൽ അന്നദാനം നടത്തുക എന്നുള്ളത്, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുക, പാടുക, കേൾക്കുക എന്നുള്ളത് അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അതാണ് നാം ജന്മമാസത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് അനുസരിച്ചതും യോജിച്ചതുമാണ്. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കി എല്ലാ ആളുകളും ഈ കാര്യങ്ങളിലൊക്കെ സജീവമാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ മാസത്തിൽ റസൂലുള്ളാഹിനെ കൂടുതൽ അറിയാനും പഠിക്കാനും റസൂലുള്ളാഹിൻ്റെ ചര്യകൾ ജീവിതത്തിൽ പകർത്താനും നബിൻ്റെ പേരിൽ കൂടുതൽ സ്വലാത്തുകൾ ചെല്ലുവാനും അതിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.